മനുഷ്യ വന്യജീവി സംഘർഷം സംസ്ഥാന പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിച്ചു. പൊതുജനങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ നല്ലയിനം അരി ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായി ശബരി കെ റൈസ് വിപണിയിലേക്ക്. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom online മോജോ ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വന്യജീവി ആക്രമണം മൂലമുള്ള ദാരുണ സംഭവങ്ങൾ കണക്കിലെടുത്ത് മനുഷ്യ വന്യജീവി സംഘർഷം സംസ്ഥാന പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രവർത്തനം കൂടി ഇതിൽ ഉൾപ്പെടുത്തി ഏകോപിപ്പിക്കും. മുഖ്യമന്ത്രി മന്ത്രിതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലുമുള്ള നാല് സമിതികൾ ജില്ലാ പ്രാദേശിക തലത്തിൽ ഉൾപ്പെടെ രൂപീകരിക്കും. സംസ്ഥാനതല ഉദ്യോഗസ്ഥ സമിതി ഉൾപ്പെടെയുള്ള സമിതികളുടെ ചുമതലകളും പ്രവർത്തന രീതിയും ചീഫ് സെക്രട്ടറി വനം വകുപ്പ് സെക്രട്ടറിയുമായി ചർച്ച ചെയ്ത് തയ്യാറാക്കും. പൊതുജനങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ നല്ലയിനം അരി ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്ന ശബരി കെ റൈസ് വിപണിയിലേക്ക്. കെ റൈസ് വിതരണം ഈ മാസം പന്ത്രണ്ട് മുതൽ ആരംഭിക്കും. ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് നിർവഹിക്കും. സപ്ലൈകോ കേന്ദ്രങ്ങൾ വഴിയാണ് അരി വിതരണം ചെയ്യുക. ജയ അരി കിലോയ്ക്ക് ഇരുപത്തൊമ്പത് രൂപ നിരക്കിലും മട്ടയരി കുറുവ അരിയും കിലോയ്ക്ക് മുപ്പത് രൂപ നിരക്കിലുമായിരിക്കും വിതരണം ചെയ്യുക. ഓരോ മേഖലയിലും വ്യത്യസ്ത അരികളാവും സപ്ലൈകോ കേന്ദ്രങ്ങളിലെത്തുക. പ്രസവിച്ചയുടൻ കുഞ്ഞിനെ പാറമടയിൽ എറിഞ്ഞു കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. തിരുവാണിയൂർ പഴുക്കാമറ്റം വീട്ടിൽ ശാലിനിയാണ് എറണാകുളം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി കെ സോമൻ ജീവപര്യന്തം തടവും അമ്പതിനായിരം രൂപ പിഴയും ശിക്ഷിച്ചത്. ഭർത്താവുമായി അകന്നു കഴിയുന്ന കാലത്ത് ഗർഭിണിയായ യുവതി പ്രസവശേഷം കുട്ടിയെ തുണിയിൽ പൊതിഞ്ഞ് കല്ലുകെട്ടി പാറമടയിൽ എറിഞ്ഞു കൊല്ലുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരങ്ങൾ മന്ത്രി സജി ചെറിയാൻ തിരുവനന്തപുരത്ത് പ്രഖ്യാപിച്ചു. അർഹതയുള്ള അപേക്ഷകൾ ഇല്ലാത്തതിനാൽ ടെലി സീരിയൽ വിഭാഗത്തിന് ഇത്തവണയും പുരസ്കാരമില്ല. കഴിഞ്ഞ വർഷവും മികച്ച സീരിയലിന് പുരസ്കാരം ഉണ്ടായിരുന്നില്ല. ടെലി സീരിയൽ ടെലിഫിലിം വിഭാഗത്തിൽ മികച്ച സംവിധായകനുള്ള പുരസ്കാരത്തിന് ടി എസ് മൃദുൽ അർഹനായി. ശിവജി ഗുരുവായൂരാണ് മികച്ച നടൻ. മികച്ച നടിയായി പി വി ശിശിരയെ തെരഞ്ഞെടുത്തു. തീരശോഷണം സംബന്ധിച്ച് പഠനം നടത്തിയ വിദഗ്ധ സമിതി സമർപ്പിച്ച റിപ്പോർട്ട് സർക്കാർ പരിശോധിച്ച ശേഷം ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുമെന്ന് തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. വിദഗ്ധ സമിതിയുടെ പഠന റിപ്പോർട്ട് ഏറ്റുവാങ്ങിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Ernakulam D C C president Muhammad ഷിയാസിനെതിരെ വീണ്ടും case. Muvattupuzha D Y S P A J തോമസിനെ ആക്രമിച്ചെന്നാണ് കേസ്. കോതമംഗലം പ്രതിഷേധത്തിൽ മാത്യു കുഴൽനാടനും മുഹമ്മദ് ഷിയാസിനും രണ്ട് കേസുകളിൽ ജാമ്യം ലഭിച്ചിരുന്നു. ഉപാധികളോടെയാണ് ജാമ്യം. അമ്പതിനായിരം രൂപയുടെ ബോണ്ട് കെട്ടിവെക്കണം. കുറ്റപത്രം സമർപ്പിക്കും വരെ മൂന്ന് മാസം വരെ കോതമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കയറരുത്. സംസ്ഥാനം വിട്ടു പോവുകയും അരുത് എന്നതാണ് ഉപാധികൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ മത്സരിച്ചേക്കും. വയനാടിനൊപ്പം രാഹുൽ ഗാന്ധി ഉത്തർപ്രദേശിലെ അമേത്തിയിലും മത്സരിക്കുമെന്നും റിപ്പോർട്ടുണ്ട്. ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്നാണ് വിവരം. എറണാകുളം പിറവത്ത് കെട്ടിട നിർമ്മാണ സ്ഥലത്ത് മണ്ണിടിഞ്ഞു വീണ് മൂന്ന് പേർ മരിച്ചു. അതിഥി തൊഴിലാളികളാണ് മരിച്ചത്. കെട്ടിട നിർമ്മാണത്തിനായി മണ്ണ് നീക്കവേ ബുധനാഴ്ച വൈകിട്ട് നാലോടെ പിറവം പേപ്പടിയിലായിരുന്നു അപകടം. മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുകയാണ് മൃതദേഹങ്ങൾ. പുറത്തെടുക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്.
സനാതനധർമ്മ വിവാദങ്ങൾക്കിടെ തമിഴ്നാട് കായിക യുവജനക്ഷേമ മന്ത്രി ഉദയനിധി സ്റ്റാലിനെതിരെ സമർപ്പിച്ച ഹർജികൾ തള്ളി മദ്രാസ് ഹൈക്കോടതി. ഉദയനിധി സ്റ്റാലിൻ നിയമസഭാംഗമായി തുടരുന്നത് ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജികളാണ് കോടതി തള്ളിയത്. ഉദയനിധിയുടെ പരാമർശം തെറ്റാണെങ്കിലും അദ്ദേഹത്തെ ഒരു കോടതിയും കുറ്റക്കാരനായി കണ്ടെത്തിയിട്ടില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഉദയനിധി മന്ത്രി പദവിയിൽ തുടരുന്നത് ചോദ്യം ചെയ്ത് ആർ എസ് എസ് പ്രവർത്തകനായ ടി മനോഹർ നൽകിയ ഹർജിയിൽ ജസ്റ്റിസ് അനിത സുമന്താണ് വിധി പറഞ്ഞത്. പുതുച്ചേരിയിൽ കാണാതായ ഒമ്പത് വയസ്സുകാരിയുടെ മൃതദേഹം ചാക്കിൽ കെട്ടിയ നിലയിൽ അഴുക്കുചാലിൽ നിന്നും കണ്ടെത്തി. മുതിയാൻപേട്ടിലെ പെൺകുട്ടിയുടെ വീടിന് സമീപത്തെ അഴുക്കുചാലിൽ ചാക്കിനുള്ളിൽ കൈയും കാലും കെട്ടിയ നിലയിലായിരുന്നു മൃതദേഹം. അഴുക്കുചാലിൽ നിന്ന് ദുർഗന്ധം ഉയർന്ന വിവരം നാട്ടുകാർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ചയാണ് അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയെ കാണാതാകുന്നത്. വൈകിട്ട് കളിക്കാൻ പോയ കുട്ടിയെ കാണാതാവുകയായിരുന്നു. സംഭവത്തിൽ പ്രായപൂർത്തിയാകാത്തവരടക്കം ആറുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. Janayugom online mojo ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.